കടവും കള്ളിയും വാങ്ങുന്ന ആൾക്കാർ നല്ലോണം സൂക്ഷിച്ചോളി, ഒരു കുട്ടിയും വീട്ടൂല കടം കേട്ടോ. മയ്യത്ത് മുന്നിൽ വെച്ചിട്ട് പറയും ഇവന്റെ കടം ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. 10 കൊല്ലം മുമ്പ് ഏറ്റെടുത്തിട്ട് ഇന്നും കടം വീട്ടാത്ത ആൾക്കാരുണ്ട്. അറിയങ്ങൾക്ക് എന്താക്കും കബർന്ന്? ഉള്ളത് മതി കേട്ടോ, ഉള്ളത് മതി. ഞാനൊക്കെ പറയാം, നമ്മൾ ഇടങ്ങാറായിട്ട് നിങ്ങൾ അങ്ങനെ സുഖിക്കണ്ടെന്ന് ഞാൻ പറയല്. ഏത് നമ്മൾ കബറിൽ ഇടങ്ങാറായിട്ട് നിങ്ങൾ അങ്ങനെ സുഖിക്കണ്ട, ഉള്ളതുകൊണ്ട് ജീവിച്ചാൽ മതി. കടം സൂക്ഷിക്കണം, പലിശ സൂക്ഷിക്കണം. അറിയാതെ കടന്നു വരുന്ന EMI എന്നൊക്കെ പറഞ്ഞിട്ട് പലിശരഹിത വായ്പ എന്നൊക്കെ പറഞ്ഞ് വീട്ടിലിരുന്നാലും ലോണ്, ഇതൊന്നും നമ്മളെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല സഹോദരന്മാരെ. അതിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് സാമ്പത്തിക രംഗം ഒരാളെയും കബളിപ്പിച്ചും കവർച്ച നടത്തിയും ചൂഷണം ചെയ്തും ഒരണപ്പൈസ പോലും നമ്മൾ കൈക്കലാക്കരുത്. ഹലാല് മാത്രം മതി. അർഹിക്കാത്ത ഒരു ചില്ലറ നാണയം പോലും നമ്മുടെ അക്കൗണ്ടിലേക്ക് വരരുത്. ഹറാമ് തിന്നാൻ കൊടുത്താലേ മക്കൾ നന്നാവൂല. ആ ഹറാമ് തിന്നാലേ ആ ശരീരം പിന്നെ നരകത്തിനുള്ളതാ.